എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സവോള തോരനാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇത് വളരെ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു തോരനാണ് കേട്ടോ. അപ്പം ഞാനിവിടെ രണ്ട് സവോളയാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഈ രണ്ട് സവോള തന്നെ ഒരു നാല് നാലഞ്ച് പേർക്ക് കൂട്ടാവുന്ന അത്രയുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. കൊത്തി കൊത്തി അരിയാം, ചെറുതായിട്ടും അരിയാം, എങ്ങനെ വേണേലും അരിയാം. നീളത്തിൽ അരിയാൻ പാടില്ല കേട്ടോ. അപ്പം നമുക്ക് ഈ രണ്ട് സവോളയും കൂടെ ഇതുപോലൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ബാക്കി ചേരുവകൾ നമ്മൾ തയ്യാറാക്കുമ്പോൾ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ രണ്ട് സവോള ഇവിടെ അരിഞ്ഞെടുത്തു. ഇനി ഇതിലേക്കൊരു നാല് പച്ചമുളക് കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുവാണ്. അതുകൂടി ചെറുതായിട്ട് ഇതിലേക്ക് അരിഞ്ഞ് ചേർക്കാം. ഇനി ഒരു അര ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി ചെറുതായി അരിഞ്ഞത് കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഇഞ്ചി കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇതിന് ഇഞ്ചി നന്നായിട്ട് വേണം. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇനി കുറച്ച് കറിവേപ്പില നമുക്ക് ചെറുതായിട്ടൊന്ന് മുറിച്ച് മുറിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, ഒന്ന് ഞെരടിയിട്ട്. അപ്പം നമ്മൾ ഈ സവാളയിൽ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ടു. ഇനി നമ്മൾ തേങ്ങ ചിരവിയതിട്ട് കൊടുക്കുവാണ്. ഞാനിവിടെ ഒരു അരമുറിയോളം തേങ്ങ ചിരകിയത് നമ്മൾ ഒന്ന് ഒതുക്കുന്നോ അങ്ങനെയൊന്നുമില്ല, ചിരകിയത് അത് അതുപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതെല്ലാം കൂടി നമ്മൾ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഈ സവോള എപ്പോഴും നമ്മൾ തോരൻ വെക്കുമ്പോൾ ഇത് അരയ്ക്കാൻ പാടില്ല. നമ്മൾ കൈകൊണ്ടെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പം നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി ഇത് കൈകൊണ്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്ക് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യണം. നിങ്ങൾക്ക് എരിവിന് ആവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് നേരം നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു കടായി ചൂടായ ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ കടുക് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് വറ്റൽമുളക് കൂടി പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സവോള കൂട്ട് കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. സവോള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇതെല്ലാം കൂടി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഉപ്പും ചേർത്ത്. ഇനി ഇതൊന്നുകൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുത്താൽ നല്ല സ്വാദിഷ്ടമായ നല്ലൊരു സൂപ്പർ തോരൻ നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. മിക്കവർക്കും അറിയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. പക്ഷേ ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. ഞാനിന്ന് ഉച്ചയ്ക്ക് ഇത് കൂട്ടിയിട്ടാണ് ഞാൻ ചോറുണ്ടത് കേട്ടോ. നല്ല വളരെയധികം നല്ല ടേസ്റ്റാണ്. നമുക്കിപ്പോൾ പെട്ടെന്ന് പച്ചക്കറി അങ്ങനെ കറി വയ്ക്കാനൊന്നും ഇല്ലെങ്കിൽ രണ്ട് സവാള എടുത്തിട്ട് ഇതുപോലെ നമുക്ക് ഒരു തോരനോ അതിൻ്റെ കൂടെ ഒരു മുട്ടയോ ഉണ്ടെങ്കിലും നമുക്ക് ചോറുണ്ണാവുന്നതാണ്. പെട്ടെന്ന് ആരെങ്കിലും വരുമ്പോൾ തന്നെ വിശന്നൊക്കെ വരുവാണെങ്കിൽ ഇതുപോലെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. വളരെയധികം നല്ല ഗുണവുമുള്ളതാണ് സവാള എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇഞ്ചി, പച്ചമുളക് ആവശ്യത്തിന് ഇടണം, കറിവേപ്പില ആവശ്യത്തിന് ഇടുക എന്നുള്ളതാണ്. പിന്നെ തേങ്ങ അറിയാമല്ലോ, തേങ്ങ ആവശ്യത്തിന് തന്നെ വേണം. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായാലും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.